നിർമ്മാണത്തിലിരിക്കുന്ന താനൂർ റെയിൽവേ ഓവർ ബ്രിഡ്ജിലെ ടാറിങ്ങിൻ്റെ പ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ടാറിങ് നടത്തുന്നതിനുള്ള പ്രാഥമിക പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് താനൂർ ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഏതുവരെയായി, എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി എന്തെല്ലാമാണ് ബാക്കിയുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിത് പറയാനായിട്ട് പോകുന്നത്. ബ്രിഡ്ജിൻ്റെ റെയിലിൻ്റെ പടിഞ്ഞാറുള്ള ഭാഗവും കിഴക്കുള്ള ഭാഗവും എന്നിങ്ങനെ രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. രണ്ട് ഭാഗത്തും നടക്കുന്ന വർക്കുകളും ഇനി എന്തെല്ലാം വർക്കുകളാണ് ബാക്കിയുള്ളതെന്നും നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. താനൂരിൻ്റെ കിഴക്കൻ പ്രദേശത്തുള്ള ആളുകളുടെ ചിരകാല ആഗ്രഹമായിരുന്നു ഈ റെയിൽവേ ഗേറ്റിന് പകരമായിട്ട് അവിടെ ഒരു പാലം വരിക എന്നുള്ളത്. ഓരോ തവണ റെയിൽവേ ഗേറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന സമയത്തും എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും ഇവിടെ ഒരു പാലം വന്നിരുന്നെങ്കിൽ ഈ കാത്തിരിപ്പിനൊരു വിരാമമാകുമായിരുന്നു എന്ന്. റെയിൽവേ പാത ഇരട്ടിപ്പിച്ചതും ട്രെയിനുകളുടെ വേഗം വർദ്ധിച്ചതും ട്രെയിനുകളുടെ എണ്ണം വർദ്ധിച്ചതെല്ലാം ഫലത്തിൽ റെയിൽവേ ഗേറ്റ് മണിക്കൂറുകൾ അടഞ്ഞു കിടക്കുന്നതിന് കാരണമായിട്ട് മാറി. പലപ്പോഴും ഒരു ട്രെയിൻ കടന്നു പോകുന്നതിന് വേണ്ടി ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ രണ്ടും മൂന്നും ട്രെയിനുകളൊക്കെ പോയതിന് ശേഷമായിരുന്നു ഗേറ്റൊക്കെ ഓപ്പൺ ആയിരുന്നത്. ഇതൊക്കെ ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാക്കിയിരുന്നു. ഇതിൽ നിന്നൊരു മോചനം എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു പാലം വരുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത വന്നത്. പാലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നമ്മൾ വീഡിയോയുടെ ആദ്യത്തിൽ കണ്ടത്. അതുകൂടാതെ പാലത്തിൻ്റെ കൈവരിയുടെ വർക്കുകളും നടക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇരുഭാഗത്തുമുള്ള അനുബന്ധ റോഡിൻ്റെ വർക്കുകളും പ്രാഥമിക രീതിയിൽ നടന്നിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് ഇതുവരെ പൂർണ്ണമായിട്ടില്ല. ഇനി കിഴക്ക് ഭാഗത്താണുണ്ടെങ്കിൽ അവിടെയും വർക്ക് ഇപ്പോൾ കാര്യമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പാലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തിനെ അപേക്ഷിച്ച് കിഴക്ക് ഭാഗത്ത് ഇനിയും വർക്ക് കൂടുതലായിട്ട് നടക്കാനുണ്ട്. എന്തായാലും മുമ്പത്തെ പോലെയല്ല ഇപ്പം പാലത്തിൻ്റെ വർക്ക് കാര്യമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുന്ന സമയത്തൊക്കെ ചിലപ്പോൾ പാലത്തിൻ്റെ വർക്കിനായിട്ട് രണ്ടോ മൂന്നോ തൊഴിലാളികളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരേ സമയത്ത് കിഴക്കും പടിഞ്ഞാറുള്ള ഭാഗങ്ങളിൽ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക്, അതേസമയം തന്നെ പാലത്തിൻ്റെ കൈവരിയുടെ വർക്ക്, അതുപോലെ തന്നെ അനുബന്ധ റോഡിൻ്റെ വർക്ക്, ടാറിങ്ങിനുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. റെയിൽപാളത്തിന് നേരെ മുകളിലുള്ള പാലത്തിൻ്റെ ഭാഗങ്ങളിലും ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗത്ത് സുരക്ഷാ ഭിത്തിയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്നിരുന്നു.
സാധാരണ നമ്മൾ കാണുന്ന പാലങ്ങളെല്ലാം തന്നെ കോൺക്രീറ്റിലാണ് നിർമ്മിച്ചിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്റ്റീൽ ബീമുകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മാണം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കരുതിയത് ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണ രീതി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് കരുതിയിരുന്നത്. പലവിധ കാരണങ്ങൾ കൊണ്ട് നിർമ്മാണം വൈകുകയും നിർമ്മാണത്തിൽ കാലതാമസം നേരിടുകയൊക്കെ ചെയ്തു. എന്തായാലും ഇപ്പോൾ ഏറെക്കുറെ പാലത്തിൻ്റെ പണി അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ചില വർക്കുകളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ഒന്നോ രണ്ടോ മാസം കൊണ്ട് പൂർത്തിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പാലത്തിൻ്റെ സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ടുള്ള കൈവരികൾ ഇപ്പോഴും പല ഭാഗങ്ങളിലും സ്ഥാപിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പൂർണ്ണ രീതിയിലേക്ക് എത്തിയിട്ടില്ല. അതേപോലെ തന്നെ അനുബന്ധ റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഡ്രെയിനേജിൻ്റെ വർക്ക് ഇനിയും ഒരുപാട് പൂർത്തിയാവാനുണ്ട്. അതുപോലെ ബാക്കിയുള്ള കോൺക്രീറ്റിങ്, ടാറിങ്, പെയിൻറ്റിങ് ഇതെല്ലാം പൂർത്തിയായതിന് ശേഷം പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ബലപരീക്ഷണങ്ങൾ, അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ, ഫിറ്റ്നസ് ഇതൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ പാലം ഓപ്പൺ ആവുള്ളൂ. എന്തായാലും അടുത്ത മഴയ്ക്ക് മുമ്പ് നമുക്കിത് ഓപ്പൺ ആകുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പാലത്തിൻ്റെ വർക്ക് കാര്യമായിട്ട് നടക്കുന്നതുകൊണ്ടും അത് മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ഒരു സമിതിയൊക്കെ ഉള്ളതുകൊണ്ടും പാലത്തിൻ്റെ വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതേപോലെ വർക്ക് മുമ്പ് നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എത്രയോ കാലം മുമ്പ് തന്നെ നമുക്ക് ഈ പാലത്തിലൂടെ പോകാൻ പറ്റുമായിരുന്നു. പാലത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള അനുബന്ധ റോഡിൻ്റെ വർക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. പാലത്തിൻ്റെ പണി പൂർത്തിയാവുന്നത് താനൂരിൻ്റെ വ്യാപാര, വാണിജ്യ, ടൂറിസം മേഖലകൾക്കും ഗതാഗത മേഖലയിലും വൻ മാറ്റങ്ങൾക്ക് കാരണമായി തീരും ഈ പാലം. പാലത്തിൻ്റെ അവസാന വർക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്ന ടാറിങ്ങിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.